രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പത്തിലെ സിറാജ് എഡിറ്റോറിയൽ കാലാവസ്ഥാ മാറ്റത്തിൽ ഉലഞ്ഞ് കാർഷിക മേഖല കാർഷിക മേഖലയിൽ ആശങ്ക പരത്തുന്നതാണ് അഖിലേന്ത്യാ കർഷക സംഘടന ഫെഡറേഷൻ എഫ് ഐ എ എഫ് ഐ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട പഠന റിപ്പോർട്ട് കാലാവസ്ഥയിൽ അനുഭവപ്പെടുന്ന പ്രവചനാതീതവും അസാധാരണവുമായ മാറ്റങ്ങൾ ഇന്ത്യൻ കാർഷിക മേഖലയെ സാരമായി ബാധിക്കുകയും ഇരുപത്തിയഞ്ച് ശതമാനം വരെ വിളനഷ്ടത്തിന് ഇടയാക്കുകയും ചെയ്യുന്നുവെന്നാണ് റിപ്പോർട്ടിലെ മുന്നറിയിപ്പ് ക്രമരഹിതമായ മഴ വരൾച്ച അന്തരീക്ഷ താപനിലയിലെ ഉയർച്ച ഭൂഗർഭ ജലനിരപ്പ് താഴ്ച വായുമലിനീകരണം മണ്ണിന്റെ ഗുണമേന്മയിൽ സംഭവിക്കുന്ന കുറവ് തുടങ്ങിയവയാണ് കാർഷിക മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതെന്ന് എഫ് ഐ എഫ് ഐ സെക്രട്ടറി മുരളിബാബു പറയുന്നു ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട് അനുസരിച്ച് കേരളം ഉൾപ്പെടെ പതിനെട്ട് സംസ്ഥാനങ്ങളും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ കൂടുതൽ അനുഭവിക്കുന്നുണ്ട് മഴ വർഷിക്കുന്ന രീതിയുടെ കാര്യത്തിൽ സമീപകാലത്ത് പ്രകടമായ മാറ്റം സംഭവിച്ചിട്ടുണ്ട് ചെറിയ തോതിൽ ദിവസങ്ങളോളം പെയ്യുന്ന പഴയകാല രീതിക്കു പകരം ഏതാനും മണിക്കൂറുകൾ മാത്രം ദൈർഘ്യമുള്ള അതിതീവ്ര മഴയാണ് പൊതുവെ ഇന്ന് അനുഭവപ്പെടുന്നത് ഇത് സമുദ്രങ്ങളിലേക്കും നദികളിലേക്കും കാർഷിക മേഖലയിൽ നിന്നുള്ള മണ്ണൊഴിക്ക് വർദ്ധിപ്പിക്കും പോഷകങ്ങൾ കൂടുതലുള്ള മേൽഭാഗത്തെ മണ്ണ് ഒഴുകിപ്പോകുമ്പോൾ കാർഷികോൽപാദനത്തെ ബാധിക്കുക സ്വാഭാവികം സമുദ്രനിരപ്പ് ഉയരുന്നതാണ് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ മറ്റൊരു പ്രത്യാഘാതം തീരദേശ കർഷക സമൂഹത്തിന് ഇത് കടുത്ത ഭീഷണി സൃഷ്ടിക്കുന്നു കാലാവസ്ഥാ വ്യതിയാനത്തിന് പുറമെ കീടനാശിനികളുടെയും രാസവളങ്ങളുടെയും അമിതോപയോഗവും കാർഷിക മേഖലയ്ക്ക് ഭീഷണിയാണ് മണ്ണിന്റെ ഗുണമേന്മയെ ഇത് സാരമായി ബാധിക്കുകയും ചിത്രശലഭം തുടങ്ങി പരാഗണകാരികളായ നിർണായക ജീവി വർഗങ്ങളുടെ നാശത്തിന് ഇടയാക്കുകയും ചെയ്യുന്നു കാർഷിക മേഖലയിൽ പരാഗണകാരികളായ പ്രാണികളുടെ കുറവ് വൻതോതിൽ സംഭവിച്ചതായി പഠനങ്ങൾ കാണിക്കുന്നു സസ്യങ്ങൾ പൂക്കുന്ന ഘട്ടത്തിൽ തേനീച്ചകളും ചിത്രശലഭങ്ങളും മറ്റും വന്ന് അവയുടെ നീര് ഊറ്റിക്കുടിക്കുമ്പോൾ ആ ജീവികൾക്ക് മാത്രമല്ല അതിൻ്റെ പ്രയോജനം കാർഷിക വിളകൾക്ക് കൂടിയാണ് പരാഗണം ആവശ്യമാണ് പല വിളകൾക്കും രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഭൂപ്രകൃതി വ്യത്യസ്തമായ കേരളത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ താരതമ്യേന കൂടുതലായിരിക്കും മലകളും കുന്നിൻ പ്രദേശങ്ങളും നിറഞ്ഞ കേരളത്തിലെ കാർഷിക ഭൂമിയിൽ നല്ലൊരു പങ്ക് ചെരിഞ്ഞ പ്രദേശങ്ങളാണ് മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഇവിടെ മണ്ണൊലിപ്പിന് ശക്തി വർദ്ധിക്കും വിരിപ്പ് മുണ്ടകൻ പൂഞ്ച എന്നിങ്ങനെ വർഷത്തിൽ മൂന്ന് തവണകളായി നെൽകൃഷി ചെയ്തു വന്നിരുന്ന രീതിയായിരുന്നു കേരളത്തിൽ നേരത്തെ ഉണ്ടായിരുന്നത് കാലം തെറ്റിയുള്ള മഴയും മഴക്കുറവും മറ്റു കാരണമായി ഈ രീതിയിൽ മാറ്റം വരുത്തേണ്ടി വരികയും മിക്ക സ്ഥലങ്ങളിലും നെൽകൃഷി വർഷത്തിൽ ഒരു തവണയോ രണ്ട് തവണയോ ആയി ചുരുങ്ങുകയും ചെയ്തു നെൽകൃഷിക്ക് ഭൂമി ഒരുക്കേണ്ട ഘട്ടത്തിൽ വെള്ളം കിട്ടാതിരിക്കുകയും വിളവെടുപ്പ് നടത്തേണ്ട സമയത്ത് വയലുകളിൽ വെള്ളം കെട്ടിക്കിടക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് കേരളത്തിൽ പലപ്പോഴും കാപ്പി കുരുമുളക് വാഴ ഇഞ്ചി തുടങ്ങിയവയിൽ കീടശല്യം വർദ്ധിച്ചതും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമാണ് കേരളത്തിൽ കാർഷിക വരുമാനത്തിൽ ഗണ്യമായ ഭാഗവും തോട്ടവിള കൃഷിയിൽ നിന്നാണ് ലഭ്യമാകുന്നത് ഈ മേഖലയിലെ പ്രത്യാഘാതങ്ങൾ സംസ്ഥാനത്തിന്റെ സമ്പദ്ഘടനയെ സാരമായി ബാധിക്കും ഇന്ത്യയെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല ഒരു ആഗോള പ്രതിഭാസമാണ് കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള കാർഷിക നഷ്ടം ആസ്ട്രേലിയയിലെയും ചൈനയിലെയും ഗവേഷകർ നടത്തിയ പഠനത്തിൽ അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തിനകം കാർഷിക ഉൽപാദനത്തിൽ ഗണ്യമായ കുറവ് അനുഭവപ്പെടുമെന്നും ഇത് ഉൽപ്പന്നങ്ങളുടെ വിലവർദ്ധനവിന് ഇടയാക്കുമെന്നും കണ്ടെത്തിയിട്ടുണ്ട് ഭക്ഷ്യമേഖല സുരക്ഷിതമാക്കേണ്ടതിൻ്റെയും മണ്ണിൻ്റെ ഗുണമേന്മ കുറവ് പരിഹരിക്കേണ്ടതിൻ്റെയും അനിവാര്യത ഈ പഠന റിപ്പോർട്ടുകൾ എടുത്തു പറയുന്നുണ്ട് മികച്ച വിത്ത് ഇറക്കി നല്ല പരിചരണം നൽകുകയും വളപ്രയോഗം നടത്തുകയും ചെയ്തതുകൊണ്ട് മാത്രമായില്ല കാലാവസ്ഥാ സാഹചര്യങ്ങൾ അനുകൂലമാകുകയും ചെയ്തെങ്കിൽ മാത്രമേ വിള ഉൽപ്പാദനം മെച്ചപ്പെടുകയുള്ളൂ പ്രധാനമായും കാർഷികാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേത് ജനസംഖ്യയുടെ അൻപത്തിരണ്ട് ശതമാനത്തോളം പേരും കൃഷിയുമായും അനുബന്ധ മേഖലകളുമായും ബന്ധപ്പെട്ടാണ് ജീവിക്കുന്നത് കാലാവസ്ഥയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ രാജ്യത്തെ പകുതിയിലധികം വരുന്ന ജനങ്ങളുടെ ജീവിതോപാധിയെ ബാധിക്കും താപനില ഒരു സെന്റിഗ്രേഡ് വർദ്ധിച്ചാൽ ഗോതമ്പ് തുടങ്ങിയ കാർഷിക വിള ഉത്പാദനത്തിൽ നാലു മുതൽ അഞ്ച് വരെ ദശലക്ഷം ടൺ ഉൽപാദനം കുറയാനിടയുണ്ടെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ് ഗവൺമെന്റ് ക്ഷണത്തിലൂടെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുക സംയോജിത കൃഷി പ്രോത്സാഹിപ്പിക്കുക കാർഷിക മേഖലയിൽ പുതിയ സാങ്കേതിക വിദ്യകൾ പ്രയോഗിക്കുക ഇത്തരം കൃഷിരീതിയിൽ കർഷകർക്ക് പരിശീലനം നൽകുക തുടങ്ങിയവയാണ് ഇതിന് ചൂണ്ടിക്കാണിക്കുന്ന പരിഹാരം കൃഷി ഈ രീതിയിലേക്ക് മാറണമെങ്കിൽ കൂടുതൽ സാമ്പത്തിക ചെലവ് വരും അതേസമയം കൃഷി പൊതുവെ ലാഭം കുറഞ്ഞ മേഖലയായതിനാൽ പുതിയൊരു സാമ്പത്തിക ബാധ്യത കൂടി ഏറ്റെടുക്കാൻ കർഷകർ സന്നദ്ധമാകില്ലെന്ന് വന്നേക്കാം ഈ സാഹചര്യത്തിൽ ഭരണകൂടങ്ങളുടെ സഹകരണവും സാമ്പത്തിക പിന്തുണയും കൂടി ഇക്കാര്യത്തിൽ ആവശ്യമാണ്